ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാചകമോ വാചകമോ ഒന്നുമല്ല, പാചകങ്ങളൊന്നുമല്ല കൂട്ടുകാരെ. ഇന്ന് ചിറ്റാർ പഞ്ചായത്തിലെ ചിറ്റാർ എന്ന പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ എന്ന സ്ഥലത്ത് നല്ലൊരു കടയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആ കടയെന്ന് പറഞ്ഞാൽ പലചരക്ക് കടകളൊന്നും അല്ല കേട്ടോ, ഒരു മൊബൈൽ കട. മൊബൈൽ കടയിലെ മൊബൈൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ആ കടയിൽ കിട്ടും. അതും വില കുറഞ്ഞ് മൊബൈൽ കിട്ടും. അതിൻ്റെ എങ്ങും കിട്ടാത്ത സൈസ് പൗച്ചുകൾ, പിന്നെ ട്രൈപോഡ്സ് എല്ലാം ആ കടയിൽ ലഭിക്കും. വളരെ വിലക്കുറവുമുണ്ട്. ആ കടയുടമയുടെ സമീപനവും വളരെ നല്ലതാണ്. കൂട്ടുകാർ വേണമെന്നുണ്ടെങ്കിൽ ആ കടയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ആ കടയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കാം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആ കട ഉടമയാണെങ്കിലും ഒരു യൂട്യൂബറാണ്. ആ കടയുടമയും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ ആ കടയെക്കുറിച്ച് നമുക്ക് കാണാം. എല്ലാവിധ കമ്പനിയുടെയും മൊബൈൽ ഫോണുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഐഫോണുകൾ, ഫോണിന് ആവശ്യമായ എല്ലാ മെറ്റീരിയൽസും ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ എല്ലാ മൊബൈൽ ഫോണിനും വിലക്കുറവും കടയുടമയുടെ സമീപനം അതിനേക്കാളേറെ നല്ലതാണ്. അപ്പോഴേ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ ഈ കടയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇത് പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ പഞ്ചായത്തിൽ ചിറ്റാർ ടൗണിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ കടയാണ്. ആരോട് ചോദിച്ചാലും ഈ കടയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, നല്ല സമീപനമാണ്. ഇവിടെ നല്ലൊരു ടെക്നീഷ്യനുണ്ട്. നമ്മുടെ മൊബൈൽ സംബന്ധമായ എല്ലാ മെയിൻ്റെനൻസും ഇവിടെ മിതമായ ചാർജിൽ ചെയ്തു കൊടുക്കുന്നു. ഇവർക്ക് രണ്ട് കടയുണ്ട്. രണ്ട് കടയിലും മൊബൈലിൻ്റെ എല്ലാവിധ സാധനങ്ങളും കിട്ടും. നമ്മുടെ കടയുടമ ഇതാണ്. ഈ കടയുടെ പേര് ഗാലക്സി എന്നാണ്.
നമ്മുടെ കടയുടമയുടെ യൂട്യൂബിൻ്റെ പേര് ഗാലക്സി ബ്ലോഗ്സ് എന്നാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കടയിലുള്ള മൊബൈൽ ഫോണിൻ്റെയും ഫോൺ സംബന്ധമായ കേടുപാടുകൾ തീർക്കുന്നതും ഒക്കെ ഇവിടെ വളരെ ചാർജ് കുറവാണ്. എല്ലാവരുടെയും ശ്രദ്ധയിൽ ഇരിക്കണേ. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൻ്റെ ഞാനിടുന്ന ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വേണമെന്നുണ്ടെങ്കിൽ പറയുക.
തൊഴിലുറപ്പ് പോകുന്നില്ല,
തൊഴിലുറപ്പിന് ഞാൻ പോകുന്നില്ല, ചുമ്മാതെ റോഡിന്റെ കാട് തെളിക്കുമായിരുന്നേ. അയ്യോ.